പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
അപകട മേഖലയായി wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിലെ കാഞ്ഞിരക്കോട് തോട്ടുപാലം പ്രദേശം. കഴിഞ്ഞ ദിവസം രാത്രി ലോഡുമായി വന്ന വാഹനം നിയന്ത്രണം തെറ്റി വൈദ്യുതി പോസ്റ്റ് ഇടിച്ചു തകർത്തു.
wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ കാഞ്ഞിരക്കോട് തോട്ടുപാലം പ്രദേശമാണ് അപകട മേഖലയായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കുന്നംകുളത്ത് നിന്നും ലോഡുമായി വന്നിരുന്ന വാഹനം പാതയോരത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ച് വൈദ്യുതി പോസ്റ്റ് മുറിഞ്ഞ് വൈദ്യുതി കമ്പികൾ പൊട്ടി വൈദ്യുതി ബന്ധം നിലച്ചു. തുടർന്ന് നാട്ടുകാരും വൈദ്യുതി ജീവനക്കാരും സ്ഥലത്തെത്തി വാഹനത്തിന് മുകളിൽ വീണിരുന്ന പോസ്റ്റ് മാറ്റി വാഹനം പുറത്തേക്കെടുത്തു. ആർക്കും പരിക്കുകളില്ല. നിരന്തരം അപകടം നടക്കുന്ന ഈ മേഖലയിൽ മുന്നറിയിപ്പ് അപകട ബോർഡ് സ്ഥാപിക്കുകയും LED ലൈറ്റുകൾ സ്ഥാപിച്ച് വാഹനമോടിക്കുന്നവർക്ക് അപകട സാധ്യത അറിയിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. VCV news, Kanjirakode.